അത് ചെയ്യും. പക്ഷേ വടിവേലു എന്ന് പറയുന്ന ഒരു മനുഷ്യനെ എത്രയും ഏജായി, പുള്ളിക്ക് ഇപ്പോൾ അറുപത്തഞ്ച് വയസ്സെങ്കിലും കാണുമെന്നാണ് എൻ്റെ കണക്കൂട്ടൽ. പക്ഷേ അദ്ദേഹമൊക്കെ വളരെ ലേറ്റായിട്ട് ഇത്രയും കാലം ഇത് എന്തുകൊണ്ട് പുള്ളിക്ക് ഇത്തരം കഥാപാത്രങ്ങൾ കിട്ടിയില്ല, ഉപയോഗിച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. തമിഴ് ഇൻഡസ്ട്രി ഒരു മുപ്പത് വർഷം മുമ്പെങ്കിലും ഈ വടിവേലുവിനെ ഉപയോഗിച്ചു തുടങ്ങിയെങ്കിൽ തമിഴ്നാടിൻ്റെ മുത്തായിട്ട് മാറുമായിരുന്നു. മീൻസ് ഒരു കോഹിന്നൂർ രത്നമായി മാറുമായിരുന്നു വടിവേലു. കാരണം അദ്ദേഹത്തിൻ്റെ അഭിനയം എത്ര പുകഴ്ത്തി പറഞ്ഞാലും തീരൂല. അത്ര എനിക്കിത് പറഞ്ഞു പറയല, അത്ര അൺ അൺബിലീവബിളാണ്. കാരണം അദ്ദേഹത്തെ അദ്ദേഹം ആ ഇതിൽ ഒന്ന് രണ്ട് ഷോട്ടുകളിലൊക്കെ അദ്ദേഹം ആ സീൻ സീക്വൻസ് കഴിഞ്ഞ് ഇന്റർവെല്ലിന് ശേഷം ക്ലോസ് ഷോട്ടിൽ വന്നിട്ട് ഒരു എക്സ്പ്രഷനുണ്ട്. അതായത് എന്തോ ചലഞ്ച് ചെയ്ത് തീർത്തതിന് ശേഷം മനസ്സിൽ നിന്ന് ഉണർന്ന് വരുമ്പോഴുള്ള ഒരു ഫീലുണ്ട്, ഒരു അച്ഛൻ്റെ അല്ലെങ്കിൽ ഒരു ഒരു ഭർത്താവിൻ്റെ, അല്ലെങ്കിൽ സമൂഹത്തിനോട്, അതായത് മക്കളില്ലാത്ത വേ മക്കളില്ലാതിരുന്നിട്ട് കൂടി ആ കഥാ ആ കഥാപാത്രം, അതാ ഞാൻ കഥയൊന്നും പറയൂല കേട്ടോ, ഓഡിയൻസിനോട് ഞാൻ തുറന്നു പറയണത്. ഈ പല ചെയ്തികൾ ചെയ്തതിന് ശേഷവും അതിൽ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷനോടുകൂടി വരുന്ന ഒരു ഫീല് പുള്ളി പുറത്തു ഇങ്ങനെ ക്യാമറയുടെ ക്ലോസിലോട്ടൊക്കെ വന്ന് അഭിനയിക്കുന്ന സീനൊക്കെ എന്ന് പറഞ്ഞാൽ സിനിമ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഇത് സിനിമ ഇഷ്ടപ്പെടുന്നവർക്കല്ല, അല്ലാത്തവർക്ക് തന്നെ അത് മനസ്സിലാവും. വല്ലാത്ത അഭിനയമാണ് കേട്ടോ, അത് എടുത്തു പറയേണ്ടി വരും. അങ്ങനെ വടിവേലു എന്ന് പറയുന്ന ഒരു നടൻ്റെ പ്രതിഭാസം തന്നെയാണ് മാരീസൻ സിനിമ. ഒപ്പം ഫഫ എന്ന് പറയുന്ന നടൻ അദ്ദേഹം അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന നടന് നാഷണൽ അവാർഡ് വെറുതെ കൊടുക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത്ര എക്സലൻ്റ് അഭിനയമാണ്. രണ്ടുപേരും കൂടെ ഈ വർഷത്തെ നാഷണൽ അവാർഡ് പങ്കിടട്ടെ. ഇതാണ് എനിക്ക് ഈ പടത്തിൻ്റെ ബേസ് പറയാനുള്ളത്. എനിക്ക് വളരെ എഫോർട്ടോട്ട് പറയാനുള്ള ഒരു കാര്യം. ഇനി അടുത്തുള്ള കാര്യം പറയുകയാണെങ്കിൽ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന കോവ സരള എന്ന് പറയുന്ന നടി, അവരും ഇതുപോലെയാണ് തറ കോമഡികളായിട്ട് നടന്നതിന് ശേഷം ഈ അടുത്ത കാലത്ത് ഒരു ഏജ് മാറി, അവർക്കൊരു അറുപത്ത് അറുപത് വയസ്സൊക്കെ വരും. ഏജ് മാറിയതിന് ശേഷം നാലഞ്ച് സിനിമ അങ്ങോട്ട് ചെയ്തിറക്കിയിട്ടുണ്ട്. ഒരു കൊച്ചിൻ്റെ കൊച്ചിനെ വച്ചിട്ടുള്ള ഒരു കാട്ടിൽ ജീവിക്കുന്ന ഒരു കഥാപാത്രം ചെയ്തിട്ട് ഇവർ ഈ അടുത്ത കാലത്തൊന്നും നന്നായിട്ട് ഞെട്ടിച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ വർഷത്തിലിറങ്ങിയ സിനിമ.